ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വാസ്തുഗ്രഹത്തിൽ നമ്മൾ പലപ്പോഴായി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളെ കുറച്ചുകൂടെ ഒന്നൊരു ഓർഡറിൽ, അത് Door സംബന്ധിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് എപ്പോഴും കോമൺ ആയിട്ട് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാകുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിനെ ഒന്നുകൂടെ ഞാനൊന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് പറയുകയാണ്. ഇപ്പം നമ്മൾ മഹാദ്വാരം എന്ന് പറയുന്നത്, മഹാദ്വാരം എന്താണ്? മഹാദ്വാരം എന്ന് പറയുന്നത് മെയിൻ Door. മെയിൻ Door എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ദർശനം എവിടെയാണോ, നമ്മളിപ്പോൾ കിഴക്കാണെങ്കിൽ കിഴക്ക്, വടക്കാണെങ്കിൽ വടക്ക്, തെക്കാണെങ്കിൽ തെക്ക്, പടിഞ്ഞാറാണെങ്കിൽ പടിഞ്ഞാറ്, എവിടെയാണോ നിങ്ങളുടെ ദർശനം അവിടെ നിങ്ങൾ വയ്ക്കുന്നതിന് നിങ്ങൾ മഹാദ്വാരം അല്ലെങ്കിൽ പ്രവേശന കവാടം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. ഈ മഹാദ്വാരം എവിടെയായിരുന്നാലും അതിനെതിർ ദിശ വരുന്ന സ്ഥലത്ത് നമ്മളൊരു Door എന്തായാലും കൊടുക്കണം. കാര്യം ചിലപ്പോൾ നമുക്ക് പ്രിഫറബിൾ, ഇപ്പോൾ നോർത്ത് ദർശനമുള്ള വീടാണെങ്കിൽ നമ്മൾ തെക്ക് ദർശനം തെക്കോട്ട് ഇറങ്ങണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ബാക്കിൽ Door കൊടുക്കാതിരിക്കും. അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്നത് ചിലപ്പോൾ കിഴക്കോട്ട് ഇറങ്ങുന്ന രീതിയിൽ വല്ലതും നമ്മളൊരു വേറെ Door വിന്യസിക്കുകയാണ് സാധാരണ പതിവ്. പക്ഷേ വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മൾ മഹാദ്വാരത്തിന് എതിർ ദിശയിൽ ഒരു Door, ചെറിയ ഡോറെങ്കിലും കൊടുക്കണമെന്നാണ് പറയുന്നത്. കാര്യം എന്ന് വെച്ചാൽ ചെറിയ Door എന്ന് പറയുന്നത് ഇപ്പോൾ മഹാദ്വാരമായിരിക്കണം ആ വീട്ടിലെ ഏറ്റവും വലിയ Door. മഹാദ്വാരം ഏറ്റവും വലിയ Door, ബാക്കി എല്ലാ ഡോറും അതിനേക്കാളും ചെറുതായിരിക്കണമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ നമ്മൾ എക്സിറ്റ് Door എന്ന് പറയുന്നത് മാക്സിമം ചെറുതായിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. എക്സിറ്റ് Door മാക്സിമം ചെറുതായിരിക്കുക എന്നുള്ളതാണ്. കാര്യം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന നമ്മുടെ ഈ പറഞ്ഞ എനർജി കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഈ എക്സിറ്റ് Door ചെറുതും എൻട്രി Door വലുതുമാക്കണമെന്ന് പറയുന്നത്. ഇനി വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മൾട്ടിപ്പിൾ Door കൊടുക്കാമോ? എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം, മൾട്ടിപ്പിൾ പുറത്തേക്ക് ഇറങ്ങുന്ന Door മൾട്ടിപ്പിൾ Door, അകത്തേക്ക് ഇറങ്ങുന്ന ഡോറൊക്കെ മൾട്ടിപ്പിൾ Door കൊടുക്കാമോ എന്നാണ് ചോദിക്കുന്നത്. മഹാദ്വാരത്തിനേക്കാളും ചെറിയ സൈസിൽ മൾട്ടിപ്പിൾ Door കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഈ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നോർത്തിലും ഈസ്റ്റിലും കൊടുക്കുന്ന വാതിലുകൾ ആയിരിക്കണം എപ്പോഴും വലുത്. സൗത്തിലും വെസ്റ്റിലും കൊടുക്കുന്ന വാതിലുകൾ മിനിമം സൈസായിരിക്കണം. കഴിയുന്നതും കന്നിമൂല ഭാഗത്തൊന്നും ഒരു കാരണവശാലും Door കൊടുക്കാതിരിക്കുക. ഇനി ചിലപ്പോൾ ഇപ്പോഴത്തെ ഒരു ആർക്കിടെക്ചർ രീതി വെച്ചിട്ട് നമ്മൾ ഒരുപാട് പുതിയ പുതിയ കോൺസെപ്റ്റ് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ പാഷിയോ അല്ലെങ്കിൽ ഗസീബോ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ അങ്ങനെ അത്തരത്തിലുള്ള എലിമെൻസുകൾ കൊണ്ടുവരുമ്പോഴത്തേക്കും നമുക്ക് അവിടേക്കൊക്കെ ഒരു എക്സിറ്റ് ഡോറൊക്കെ ഇടേണ്ടി വരാറുണ്ട് പലപ്പോഴും. അപ്പോൾ അതുകൊണ്ട് ഈ വാസ്തുപ്രകാരം ഡോറുകൾ മൾട്ടിപ്പിൾ Door കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നതിനോട് യാതൊരുവിധ യോജിപ്പും എനിക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനൊരു കോൺസെപ്റ്റ് ഇല്ല. കൊടുത്ത വാസ്തു പറയുന്നത് എന്താണ്? മെയിൻ ഡോറായിരിക്കണം ആ വീട്ടിലെ ഏറ്റവും വലിയ ഡോറെന്ന് മാത്രമേ വാസ്തു പറയുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് വേറെ ഡോർ കൊടുക്കാൻ പാടില്ലെന്ന് ഒരിടത്തും പറയുന്നില്ല. പക്ഷെ കൊടുക്കുന്ന വാതിലുകൾ ഒരു കാരണവശാലും മെയിൻ ഡോറിനേക്കാളും വലുതാവരുത്. അവിടെ അത് ശ്രദ്ധിക്കാനുള്ള കാര്യം ഞാൻ പറയാൻ കാര്യം, പല സ്ഥലങ്ങളിലും നമ്മൾ മറ്റ് ഡയറക്ഷനിൽ മെയിൻ ഡോർ അല്ലാതെ വയ്ക്കുന്ന ഒരു ഡോർ കം വിൻഡോ യൂണിറ്റ് പോലുള്ള ഇപ്പം പുതിയതായിട്ട് ചെയ്യുന്ന UPVC അങ്ങനെയുള്ള മെറ്റീരിയൽസിൽ നമ്മൾ ചെയ്യുന്ന ഡോർ കം വിൻഡോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു ഡോറിൻ്റെ നേച്ചറാണ് അതിന് മൊത്തത്തിലുള്ളത്. അപ്പോൾ അതൊരു ഡോറാണ്. അപ്പോൾ അതിൻ്റെ ഒരു ജോയിനറി സൈസ് എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ ഡോറിനേക്കാളും കൂടുതൽ വരാറുണ്ട് പലപ്പോഴും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒരു പാർട്ട് ഫിക്സഡ് ആയിട്ട് വെച്ച് നമ്മൾ ഒരു ഡോറിന് ഈച്ച് ആൻഡ് എവറി ഡോറിന് മറ്റേ ഡോറിനേക്കാളും ചെറിയ രീതിയിലുള്ള ഒരു കോൺസെപ്റ്റിൽ വേണം നമ്മളത് ചെയ്യാൻ. അത് വാസ്തുപരമായിട്ട് അതിലൊരു അഡ്വാൻറ്റേജ് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഇത്രയും നിങ്ങൾ ഓർത്ത് വയ്ക്കുക. മെയിൻ ഡോറും മറ്റു ഡോറുകളും എതിർദിശയിൽ വരേണ്ട ഡോറും ഈ സൗത്തിലും ഈ വെസ്റ്റിലും ഈ നോർത്തിലും ഈസ്റ്റിലും ഡോർ എങ്ങനെ വിന്യസിക്കണമെന്നുള്ള ഈ ഒരു കോൺസെപ്റ്റ് അറിഞ്ഞിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്ന. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.